Yes yes ഇത് ഒരു ചരിത്രകാരനാണ്, ഒരു പ്രാദേശിക ചരിത്രകാരനാണ്. പേര് അഷറഫ്.
അഷറഫ്, K P Ashraf.
Okay, Ashraf ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, chaliyam ഒരു പൗരാണിക നഗരം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, കെ പി അഷറഫ്. അപ്പോൾ അഷറഫേ, നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് ചാലിയത്തിൻ്റെ പ്രത്യേകത എന്താ? അത് പ്രേക്ഷകർ ആദ്യം അറിയണം. മാത്രമല്ല ഒരു കാര്യം പ്രേക്ഷകർക്ക് ഇവിടെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ മിസ് ചെയ്യും. സുന്ദരമായൊരു സ്ഥലമാണ് കേട്ടോ. ചാലിയാർ പുഴ വന്ന് ഈ അറബിക്കടലിലേക്ക് ചേരുന്ന ഒരു അഴിമുഖമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഒരുപാട് പക്ഷികൾ വരുന്നൊരു ഗ്രാമം. കടലുണ്ടി പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഒരു ഇപ്പോൾ ഇതൊരു റിസർവായിട്ട് മാറിയിട്ടുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് മ്യൂസിയം അടുത്തുണ്ട്. നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടെടുത്ത് ഇവിടെ നിർദ്ദേശം എന്ന് പറയുന്നൊരു പദ്ധതിയുടെ ഒരു സ്ഥലം ഇവിടെയുണ്ട്. chaliyam കോട്ട ഇവിടെയുണ്ട്. chaliyam റെയിൽവേ സ്റ്റേഷൻ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയായി മാറിയിട്ടുണ്ട്. പണ്ട് ഇവിടെ വേസ്റ്റൊക്കെ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ കാഴ്ചകളിലേക്കൊക്കെ പോകും അല്ലേ? അപ്പം chaliyam മാറുകയാണ്.
ആ മാറുകയാണ്. ചാറ് ചാലിയത്തിന് പേര് വരാനുള്ള കാരണം ചേല നെയ്യുന്നവരെന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ഉണ്ടായിരുന്നു. മനോഹരമായ പട്ടുനൂല് ഇവിടുന്ന് പിന്നെ ഉണ്ടാക്കിയിട്ട് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന വിഭാഗങ്ങളായിരുന്നു. അറബികളുടെ ആദ്യമായിരുന്നു വന്നിട്ട് അറബികളായിരുന്നു. പിന്നീട് പിന്നെ ചൈനക്കാർ വന്നിട്ടുണ്ടായിരുന്നു, പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. ഇതിനെ ഒരു പൗരാണിക നഗരമെന്നാണ് ചാലിയത്തിനെ അക്കാലത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.